നിങ്ങൾ ഭാവിയെക്കുറിച്ച് ആശങ്കയുള്ളവരാണോ? ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ ചിലർക്കറിയാം എന്താണ് നിങ്ങൾ ചെയ്യേണ്ടതെന്ന്. ദൈവം നിങ്ങളോട് അത് ആലോചനയായി വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഭയന്നിരിക്കുകയാണ്. അത് ചെയ്താൽ, അതിലേക്ക് കാലുകൾ എടുത്തു വച്ചാൽ അതിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ചില പരാജയ ഭീതികളും നഷ്ടസാധ്യതകളും നിങ്ങളെ പുറകോട്ട് വലിക്കുകയാണ്. നിങ്ങളുടെ ആ ഭയം നിങ്ങളുടെ ഭാവി നിർണയിക്കുന്നത് അവസാനിപ്പിക്കണം. ഭാവിയെക്കുറിച്ചുള്ള ആ ഭയം അല്ല ഭാവിയെ നിയന്ത്രിക്കേണ്ടത്. എന്നാൽ ദൈവത്തിൻ്റെ വചനത്തിൽ, വാക്കുകളിലുള്ള വിശ്വാസം കാര്യങ്ങൾ തീരുമാനിക്കണം. വിശ്വാസം നമ്മുടെ ഭാവി തീരുമാനിക്കണം. ലക്ഷക്കണക്കിന് വരുന്ന ഇസ്രയേൽ ജനത്തിന് യോർദാൻ നദി കടക്കുവാൻ ഭയമുണ്ടായിരുന്നു. അവരുടെ വാഗ്ദത്ത ദേശം മറുകരയിലുണ്ടെന്ന് കണ്ട് മനസ്സിലാക്കിയെങ്കിലും യോർദാനിൽ അവർ ശങ്കിച്ചുപോയി. എന്നാൽ ദൈവം അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ, നിങ്ങളുടെ കാലുകളെടുത്ത് വെക്കാമെങ്കിൽ യോർദാൻ രണ്ടായി മാറും. തീരമെല്ലാം കരകവിഞ്ഞൊഴുകുന്ന യോർദാനുമേൽ കാൽ വെക്കുവാൻ നമുക്കാകണം. അതാണ് വിശ്വാസം. ചിറ പോലെ നിൽക്കേണ്ടത് ചിറ പോലെ നിൽക്കും. വാർന്നു പോകേണ്ടത് വാർന്നു പോകും. എങ്ങനെയെന്ന് ചോദിക്കരുത്. ആ കാൽപാദം വിശ്വാസത്തോടെ എടുത്തു വെക്കണം. യോർദാന്റെ ഭയത്തെ വിശ്വാസത്തിന്റെ കാൽപാദങ്ങൾ കൊണ്ട് മറികടക്കണം. ഭാവിയെക്കുറിച്ചുള്ള ഭയത്താൽ നാം പക്ഷവാതം വന്നവരാകരുത്. വിശ്വാസമാണ് നമുക്ക് ജീവൻ നൽകുന്നത്. ഇസ്രായേൽ മക്കളെ ഭയം വിട്ടുമാറി. അതിനുശേഷം അവരുടെ കാലുകൾ ഉറപ്പിച്ച് യോർദാനിൽ നിന്നു. അവിടെ നാം ഉറച്ചു നിൽക്കുമ്പോൾ വഴികൾ വിശാലമാവുകയാണ്. ലക്ഷക്കണക്കിന് ജനം ഭീതിയില്ലാതെ പിന്നീട് മറികടക്കുകയാണ്. യോർദാൻ ഉണങ്ങുകയാണ്. വിലാപം മാറി സന്തോഷം വരികയാണ്. പരാതി മാറി ആരാധന വെളിപ്പെടുകയാണ്. ചലിക്കാതെ നിന്നവർ ചലിച്ചു തുടങ്ങുന്നു. സ്തുതിച്ചുകൊണ്ടവർ മുന്നേറുകയാണ്. വേദനകളെല്ലാം മറന്ന് പുതിയ വാഗ്ദത്തത്തിലേക്ക് അവർ കടക്കുകയാണ്. കാണാത്ത കാര്യങ്ങളെയാണ് വിശ്വാസത്താൽ നാം കാണേണ്ടത്. ചില സമയത്ത് വിടുതൽ നടന്നില്ലെങ്കിലും ദൈവത്തിന്റെ ശക്തിയിലും സ്നേഹത്തിലും വിശ്വസിക്കണം. ചില തടസ്സങ്ങൾ നമ്മുടെ ഭാവി നന്മയ്ക്കായി ദൈവം ഉപയോഗിക്കുന്നു. ചിലപ്പോൾ ചില പ്രശ്നങ്ങളിലൂടെ നാം കടന്നു പോകേണ്ടതായി വരും. അതും വിശ്വാസത്താൽ മാത്രമേ സാധിക്കൂ. ചിലപ്പോൾ ആ തീച്ചൂളയിൽ നാം വീഴേണ്ടതായി വരാം. തീച്ചൂളയിൽ ഒരു നാലാമനുണ്ടെന്ന് മനസ്സിലാക്കുവാൻ അതിലൂടെ കടക്കേണ്ടി വരാം. ചിലപ്പോൾ ആ സിംഹക്കുഴിയിൽ വീഴേണ്ട സാഹചര്യങ്ങളുണ്ടാകും. സിംഹങ്ങളുടെ വായി അടപ്പിക്കുന്ന ഒരു ദൈവം ജീവിക്കുന്നുവെന്ന് മനസ്സിലാക്കുവാൻ ആ സിംഹക്കുഴി ആവശ്യമാണ്. യോർദാനായാലും സിംഹക്കുഴിയായാലും തീച്ചൂളയാണെങ്കിലും കാലുകൾ എടുത്തു വെക്കുവാൻ നമുക്കാകണം. കാലുകൾ എടുത്തു വെക്കുമ്പോൾ ആരാണ് നാം വിശ്വസിക്കുന്ന ദൈവമെന്ന് നമുക്ക് മനസ്സിലാകും. കാഴ്ചയിലുള്ള വിടുതൽ മാത്രമല്ല വിടുതൽ, കാണാത്ത വിടുതലുകളുമുണ്ട്. തളിരുകളോ പൂക്കളോ കായ്കനികളോ ഒന്നുമില്ലെങ്കിലും ദൈവിക വിടുതലുകൾ നിന്നിൽ നടക്കുന്നു എന്ന് വിശ്വസിക്കണം. വിശ്വാസത്താൽ അവർ രാജ്യങ്ങളെ അടക്കി നീതി നടത്തി വാഗ്ദത്തം പ്രാപിച്ചു, സിംഹങ്ങളുടെ വായടച്ചു.
തീയുടെ ബലം കെടുത്തു. വാളിന്റെ വായ്ക്ക് തെറ്റി ബലഹീനതയിൽ ശക്തി പ്രാപിച്ചു. യുദ്ധത്തിൽ വീരന്മാരായി തീർന്നു. അന്യന്മാരുടെ സൈന്യങ്ങളെ ഓടിച്ചു. വേറെ ചിലർ പരിഹാസം, ചമ്മട്ടി, ചങ്ങല, തടവ് ഇവയാലുള്ള പരീക്ഷ അനുഭവിച്ചു. കല്ലേറ് ഏറ്റു, ഈർച്ചവാളാൽ അറുക്കപ്പെട്ടു, പരീക്ഷിക്കപ്പെട്ടു, വാളാൽ കൊല്ലപ്പെട്ടു. ജടയാടുകളുടെയും കോലാടുകളുടെയും തോൽ ധരിച്ചു. ബുദ്ധിമുട്ടും ഉപദ്രവവും കഷ്ടവും സഹിച്ചു. കാടുകളിലും മലകളിലും ഗുഹകളിലും ഭൂമിയുടെ പിളർപ്പുകളിലും ഉഴന്നു വലഞ്ഞു. ലോകം അവർക്ക് യോഗ്യമായിരുന്നില്ല.